ഞാൻ എലൈറ്റിന്റെ ക്രഷറിൽ C C T V install ചെയ്യാൻ വന്നപ്പോഴേ ഇവിടെ ഇന്റർനെറ്റ് കണക്ഷന്റെ ഒരു ടീമും കൂടി ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന് നമ്മളെ പിന്നെ ഫൈബർ കേബിൾ വലിക്കൊന്നും വേണ്ട. ഇത് നമ്മളെ എയർ ഫൈബറാണ് എയർടെലിന്റെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റങ്ങൾ ഇതാണ്. ഈ ഒരു ഇത് പുറത്ത് വെക്കും, ടവറിന് സെറ്റാക്കിയിട്ട് ഈ സാധനം വെക്കും. ഇതിൽ സിഗ്നൽ വലിച്ചെടുത്തിട്ട് നേരെ നമുക്ക് ഇതാണ് ഇതിന്റെ മോഡായിട്ട് വരുന്നത്. ഈ മോഡത്തിലൂടെ നമുക്ക് വൈഫൈന്റെ ഔട്ട്പുട്ട് കിട്ടും. ഇത് നമുക്ക് രണ്ട് ഔട്ട്പുട്ട് വയർഡായിട്ട് കണക്ഷൻ കൊടുക്കാനുള്ള പോർട്ടും ഇതിലുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലാപ്ടോപ്പിലേക്ക്, അതുപോലെ നമ്മളെ സി സി ടി വിന്റെ ആവശ്യത്തിനൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ബ്രോ ആണ് ഈ സാധനം ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ആളെനിക്ക് പരിചയമൊന്നുമില്ല. നിങ്ങൾ വേറെ എന്തിനി?
ഈ വിജിലാൽ.
ജില്ലയിലെ. അപ്പോൾ ഇതിന്റെ റീചാർജിന്റെ കാര്യങ്ങൾ, എത്ര എം ബി എസ് സ്പീഡ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, ഇത് എയർടെലിന്റെ വൈ wifi ആണ്. ഇതിന്റെ പേര് ഒ ഡി സി പി എന്ന് അതിന് പറയൽ. ഇതിന് എ പി എന്ന് പറയും. അത് നമ്മൾ മോഡെന്നാ പറയുക, നമ്മൾ സാധാരണ മോഡെന്നാ പറയുക. ഇത് ഏഹ്, രണ്ടേ അഞ്ഞൂറാണ് ഇതിന് പ്ലാൻ, നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്ലാൻ. അതായത് രണ്ടേ അഞ്ഞൂറ്, നൂറ് എം ബി, നാൽപ്പത് എം ബി പെർ സെക്കൻഡ്, മുപ്പത് എം ബി പെർ സെക്കൻഡ്. കൂടാതെ ഇതിന്റെ കൂടെ I P T V ഉണ്ട്. അതായത് ഇപ്പോൾ പണ്ടൊക്കെ ഡിഷിന്റെ ഇതിലായിരുന്നു, കൊട്ട കൊട്ടയുള്ള ടൈപ്പ് ആയിരുന്നു സെറ്റ് ബോക്സ്. അപ്പോൾ അത് വേണ്ടപ്പോൾ നേരെ wifi ആയിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് ടി വി ചാനലും കിട്ടും. മുന്നൂറ്റി മലയാളം ചാനൽ, എല്ലാ ചാനലും
എല്ലാ നമ്മളെ മലയാളം ചാനലുകൾ ഫുള്ളായിട്ട് നമുക്ക് ഇതിന്റെ വൈഫൈയിലൂടെ സ്മാർട്ട് ടി വിയിൽ നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും. മലയാളം, ഹിന്ദി, തമിഴ് എല്ലാ ഭാഷയിലുള്ള ചാനലുകൾ കിട്ടും.
അപ്പോൾ
ഇതുവരെ O T T channel, Jio Hotstar, Netflix, പിന്നെ ആമസോൺ പ്രൈം, പിന്നെ നമ്മുടെ യൂട്യൂബ് ഒക്കെ ടി വിയിൽ നമുക്ക് കാണാം. നമ്മൾ മൊബൈലിൽ കാണാം, അതേപോലെ കാണാം.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഇതിന്റെ.
രണ്ട് അഞ്ഞൂറ്.
എത്ര മാസം കിട്ടും രണ്ടഞ്ഞൂറിൽ?
രണ്ട് അഞ്ഞൂറിൽ നാലര മാസം കിട്ടും.
നാലര മാസം. എത്ര എം ബി എസ് സ്പീഡ് ഉണ്ടാവും നെറ്റ്?
നാൽപ്പതിന്റെ ഉണ്ട്, നൂറിന്റെ ഉണ്ട്. I P T V ഉള്ളത് നാൽപ്പതിന്റെ I P T V ഇല്ല, നൂറിന്റെയിലും മുപ്പതിന്റെയിലാണ് I P T V ഉള്ളത്.
ആ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഒപ്റ്റിക്കൽ ഫൈബർ അല്ല വലിക്കുന്നത്, ഈ ഒരു എയർ ഫൈബർ വെച്ചിട്ടാണ് നമ്മളിവിടെ സി സി ടി വിന്റെ നെറ്റിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സംഭവത്തിലൂടെയാണ് നമുക്ക് നെറ്റിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നെറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഏരിയകളാണെങ്കിൽ നിങ്ങൾ എയർടെലിന്റെ ടീമിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അങ്ങനെ തന്നെയല്ലേ ചെയ്യല്?
ആ, അങ്ങനെ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നേരിട്ട് നേരിട്ട്
ആ, അപ്പോൾ എയർടെലിന്റെ ടീം വന്നിട്ട് നിങ്ങൾക്ക് അവിടെ നെറ്റ്വർക്ക് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് നെറ്റ്വർക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രൊഡക്റ്റ് അവിടെ സെറ്റ് ചെയ്യാം. ഇതിലെ നിങ്ങൾക്ക് എല്ലാ സംഭവങ്ങൾക്കും ബോസ് പറഞ്ഞ പോലെ തന്നെ എല്ലാ സംഭവങ്ങളും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഒക്കെ യൂസ് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Thank you.